Hi all, welcome to Shan hani world. ഒരു ട്രഡീഷണൽ പലഹാരമാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തിയായ പലഹാരമാണ് പനവരകിയത്. അതിനായിട്ട് 2 കപ്പ് പൊടിയും അതിലേക്ക് 3 കപ്പ് വെള്ളവുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 1 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന തോതിലാണ്. നല്ലപോലെ കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കരടുകളെല്ലാം പോകുന്ന തരത്തിലുള്ള ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. കട്ട കെട്ടാതെ അരിച്ചെടുത്ത ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരപ്പാനിയാണ്. അതിനായിട്ട് 1 കപ്പ് പൊടിക്ക് 3 അച്ച് ശർക്കര എന്ന തോതിൽ എടുത്ത് പാനിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ടേസ്റ്റിന് വേണ്ടി കുറച്ച് തേങ്ങ ചിരവിയതുമുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. കട്ട കെട്ടാതെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇളക്കാൻ പാടില്ല, പെട്ടെന്ന് കട്ട കെട്ടി പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇളക്കുന്നതിനിടയിൽ വെന്ത് ഒരു പകുതി വേവായ ശേഷം തേങ്ങ ചിരവിയതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തേങ്ങ കൊത്തും ആവാം. അതുപോലെ ടേസ്റ്റിന് ഒരു 4 ഏലക്കായയും എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പും ഇടേണ്ടതാണ്. ആർക്കെങ്കിലും പനമ്പൊടി ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. നല്ലപോലെ കട്ട കിട്ടാതെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ആയിട്ട് ഇളക്കി കൊടുക്കുക. ഒരല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, നിർബന്ധമില്ല. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നെയ്യ് തൂവിയ ശേഷം നെയ്യ് തൂവിയ പാത്രത്തിലേക്ക് നമ്മൾ ഇത് സെർവ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചൂടാറിയ ശേഷം കഴിക്കാവുന്നതാണ്. നല്ല ശുദ്ധമായ പനമ്പൊടി ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിക്കാവുന്ന നല്ലപോലെ ഉണക്കി പൊടിച്ച പൊടിയാണ്. ആവശ്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള അതുപോലെ തന്നെ ഹെൽത്തിയായ ഒരു അടിപൊളി പലഹാരമാണിത്. നമ്മൾക്കൊക്കെ ഇതുവരെ കഴിക്കാൻ ഭാഗ്യം കിട്ടാത്ത ഒരു ഐറ്റം കൂടിയാണ് എന്ന് പറയാൻ വേണമെങ്കിൽ. നമ്മുടെ പാരൻസിൻ്റെയൊക്കെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു പലഹാരമാണിത്.